കൊല്ലം കെ എസ് ആർ ടി C bus സ്റ്റാൻഡിന്റെ ദുരവസ്ഥയ്ക്ക് മാറ്റമില്ല. കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിലും മേൽക്കൂരയിലെ കോൺക്രീറ്റുകൾ അടർന്നു വീണ് കമ്പികൾ തുരുമ്പിച്ച നിലയിലാണ്. അപകട സാധ്യത വർദ്ധിച്ചിട്ടും നവീകരണത്തിന് നടപടിയില്ല.
നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന കൊല്ലം K S R T C bus stand ശോചനീയാവസ്ഥയിലായിട്ട് ഏറെ നാളായി. ഈ അവസ്ഥ മാറ്റമില്ലാതെ ഇപ്പോഴും തുടരുകയാണ്. കാലപ്പഴക്കത്താൽ കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിലും മേൽക്കൂര ഇളകി വീണിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ കമ്പികൾ ദ്രവിച്ചിരിക്കുന്നതും കാണാം. സ്റ്റാൻഡിന്റെയും മുൻഭാഗത്തും പിറകുവശത്തും ഗോവണിക്ക് മുകളിലെ മേൽക്കൂരയിലും ഇതുതന്നെയാണ് അവസ്ഥ. സുരക്ഷിതമായി കയറി നിൽക്കാനാകുന്ന മിനിമം സൗകര്യമെങ്കിലും ഇവിടെ ഒരുക്കേണ്ടതുണ്ട്. കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥയിൽ ഇവിടെ എത്തുന്ന യാത്രക്കാർ ആശങ്കാകുലരാണ്. അപകടം ഉണ്ടായതിനു ശേഷം വിലപിച്ചിട്ട് കാര്യമില്ലെന്നും ബന്ധപ്പെട്ട അധികാരികൾ സത്വര നടപടികൾ സ്വീകരിക്കണമെന്നും യാത്രക്കാർ പറയുന്നു.
ഇത്രയൊക്കെയുള്ളൂ. പിന്നെ നമ്മളെ ജീവനക്കാർ നന്നാവണം. കൂടാതെ മന്ത്രിസഭ മന്ത്രിയുടെ കാര്യങ്ങളിൽ നിന്ന് നല്ല ഇടപെടൽ ഉണ്ടാകണം.
News bureau, Kollam.